ഇന്നലെയാണ് ക്ഷേമ പെൻഷൻ വിതരണം പൂർത്തിയായത്. അക്കൗണ്ടിൽ വിതരണം തുടങ്ങി ഇന്നലെയാണ്. കൈകളിൽ നേരത്തെ വിതരണം ആരംഭിച്ചിരുന്നു. എന്തോ അക്കൗണ്ട് പ്രോബ്ലം കാരണം ഇരുപത്തിനാലാം തീയതി പറഞ്ഞുവെങ്കിലും ഇന്നാണ് ക്ഷേമ പെൻഷൻ. ഇന്നലെ തൊട്ടാണ് അക്കൗണ്ടിൽ അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് കൈകളിൽ എത്തിച്ചേർന്നു. ഇരുപത്തിനാല് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് അക്കൗണ്ടിലും എത്തിച്ചേർന്നത്. പിന്നെ മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. എല്ലാ മാസം ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ മസ്റ്ററിങ് ചെയ്യാനുള്ള സമയമുണ്ട്. ഇനി രണ്ട് മാസത്തെ കുടിശ്ശികയാണ് വിതരണം. അത് ഈ ഈ ഓണം, ക്രിസ്മസ് ആ കാലഘട്ടത്തിൽ എന്തായാലും വിതരണം ആരംഭിക്കും. അപ്പം നന്ദി, നമസ്കാരം. പിന്നെ ഫസ്റ്റ് മസ്റ്ററിങ്, ഈ വാർഷിക മസ്റ്ററിങ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജൂലൈ ഇരുപത്തഞ്ച് വരെയാണ് ടൈം. അപ്പം എല്ലാവരും പോയി വാർഷിക മസ്റ്ററിങ് ചെയ്യുക. ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് ഇനി മസ്റ്ററിങ് ചെയ്തവർക്ക് മാത്രമേ ഇനി ലഭിക്കുള്ളൂ. അപ്പം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.